തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ ഓണാഘോഷത്തിന് കാരുണ്യത്തിന്റെ പത്തരമാറ്റ്. ഓണാഘോഷത്തിന്റെ ഭാഗമായ വിഭവസമൃദ്ധമായ സദ്യ ലളിതമാക്കിക്കൊണ്ട് അതിനായി നീക്കിവെച്ച തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയാണ് വിദ്യാലയം സമൂഹത്തിന് മാതൃകയായത്.
11,900 രൂപയാണ് PTA നേതൃത്വത്തിൽ സമാഹരിച്ചത്. ഈ തുക കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന് കൈമാറി. പ്രഥമാധ്യാപിക ദയാകുമാരി, അധ്യാപകൻ Sam P Abraham, PTA president Baiju Moses, vice president Julie George, MPTA president Ranju Sibi, SMC chairperson Shyama Pratheesh, നാലാം ക്ലാസ് വിദ്യാർത്ഥികളായ സൗപർണിക, അഭിനവ് എന്നിവരടങ്ങുന്ന സംഘം കളക്ടറേറ്റിലെത്തിയാണ് സംഭാവന തുക കൈമാറിയത്. മാതൃകാപരമായ പ്രവൃത്തിയെ കളക്ടർ അഭിനന്ദിച്ചു. വിദ്യാലയത്തിലെ ഓണാഘോഷ പരിപാടികൾ അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ.സി. ഐപ്പ് പൂക്കളമിട്ട് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ പൂക്കളമൊരുക്കൽ, ചിത്രരചനാ മത്സരം, ഓണക്കളികൾ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. വിശേഷ ദിവസങ്ങൾ വൃദ്ധമന്ദിരത്തിലും ജുവനൈൽ ഹോമിലെയും അന്തേവാസികൾക്കൊപ്പം ആഘോഷിച്ച് നന്മയുടെ പാഠങ്ങൾ സമൂഹത്തിന് നൽകുന്ന വിദ്യാലയമാണ് തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂൾ. i4U news, Ettumanoor.